ഹലോ കൂട്ടുകാരെ, ഇന്ന് ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. മീനിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. അപ്പം ഇന്ന് മീൻ കുറച്ച് കറി വയ്ക്കാമെന്ന് കരുതി. പിന്നെ കുറച്ച് നമുക്ക് പൊള്ളിച്ചെടുക്കാം. വാഴയിലയിലാണ് മീൻ പൊള്ളിക്കുന്നത്. പിന്നെ ചീര കിട്ടിയിട്ടുണ്ട്. അപ്പം ചക്കക്കുരുവും ചീരയും കൂടെ ഒരു തോരൻ വയ്ക്കാമെന്ന് കരുതി. അപ്പം നമുക്ക് തുടങ്ങിയാലോ? അപ്പം മീനൊക്കെ വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മീൻ മുളകിട്ടാണ് വെക്കുന്നത്. ഈ മീൻ സാധാരണ നമ്മൾ തേങ്ങ അരച്ചാണ് വെക്കുന്നത്. ഇന്നൊന്ന് മുളകിട്ട് വെച്ച് നോക്കാമെന്ന് കരുതി. അപ്പം നമുക്ക് തുടങ്ങിയാലോ? താണ്ടെ ചട്ടി അടുപ്പിലോട്ട് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് ഉലുവയിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഉലുവ പൊട്ടി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ചെറിയ ഉള്ളിയിട്ടാണ് മീൻ കറി വയ്ക്കുന്നത്. പിന്നെ നന്നായിട്ട് അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഇനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മീൻ ആവശ്യമുള്ള മുളക് പൊടി ചേർക്കുന്നുണ്ട്, പിന്നെ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, പിന്നെ നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഉലുവ ഇട്ട് പൊട്ടിച്ചതുകൊണ്ട് ഞാൻ ഉലുവാപ്പൊടി ചേർക്കുന്നില്ല. അതുപോലെ തന്നെ ഞാൻ കുരുമുളക് പൊടിയും ചേർക്കുന്നില്ല. പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് അതിലേക്ക് വടക്കംപുളി ചേർത്ത് കൊടുക്കാം. പിന്നെ തക്കാളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇന്ന് ഞാൻ കുരുമുളക് പൊടി ഇടുന്നില്ലെന്ന് പറഞ്ഞല്ലോ. ഇന്നത്തെ മുളക് കറിയിൽ വേറൊരു കാര്യം ഇടുന്നുണ്ട്. അതുകൊണ്ടാണ് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാഞ്ഞത്. നമുക്ക് ഉണ്ടമുളക് കിട്ടിയിട്ടുണ്ട്, നല്ല മണമുള്ള ഒരു തരം ഉണ്ടമുളക്. അത് താണ്ട ഞാൻ ഒരെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ടാണ് ഒരെണ്ണം ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് ഉപ്പും ഇട്ട് ഇനി നന്നായി വെട്ടി തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. മീനൊക്കെ വെട്ടി വൃത്തിയാക്കി നേരത്തെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഓരോന്നായി പെറുക്കിയിട്ട് കൊടുക്കാം. കുറച്ച് മീനേ മുളക് കറി വെക്കുന്നുള്ളൂ, ബാക്കി ഞാൻ വറുക്കാനാണ് എടുക്കുന്നത്. ഇന്ന് വാഴയിലയിലാണ് നമ്മൾ മീൻ പൊള്ളിച്ചെടുക്കുന്നത്. അപ്പോൾ ദാണ്ടെ കുറച്ച് മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് ചെറിയ തീയിലേക്ക് മാറ്റി ഇനി നമുക്ക് എണ്ണയൊക്കെ തെളിയുന്നത് വരെ വറ്റിച്ചെടുക്കാം മീൻ കറി. സാധാരണ ഞാനിത് തേങ്ങ അരച്ചാണ് ഇവിടെ വെക്കുന്നത്. നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്ന മീനാണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തന്നെ വെക്കാറുള്ളൂ. പക്ഷേ എൻ്റെ ഹസ്ബൻഡിനത്ര തേങ്ങ അരച്ച കറിയോട് താല്പര്യമില്ല. മുളകിട്ട കറി വേണം. വേറെ ഏതെങ്കിലും മീൻ മുളകിട്ട് വെക്കാനുണ്ടെങ്കിലാണ് ഞാനിതങ്ങ് തേങ്ങ അരച്ച് വെച്ചേനെ. ഈ മീൻ മാത്രമാണ് ഇന്ന് കിട്ടിയത്. അതുകൊണ്ട് പിന്നെ തേങ്ങ അരച്ച് വെക്കാൻ നിന്നില്ല. മോന് പിന്നെ വറുത്തതുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതുകൊണ്ട് എന്നാൽ പിന്നെ ഇതങ്ങ് മുളകിട്ട് വെക്കാമെന്ന് കരുതി. പക്ഷേ കറി കഴിച്ചപ്പോഴാണ് മനസ്സിലായത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മുളകിട്ട് വെച്ചപ്പോഴും. ദാണ്ടെ കറിയൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ മീൻ കറി ഇവിടെ റെഡിയാണ്. ഞാൻ കറി കൂട്ടി നോക്കിയിട്ടാണ് വീഡിയോ എഡിറ്റ് ചെയ്തത്. സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മുളകിട്ട് വെച്ചിട്ട്. പിന്നെ ദാണ്ടെ മൂന്നാലഞ്ച് മീൻ ഞാനെടുത്ത് വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് വറുക്കാനായിട്ടാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കതിന് വേണ്ട മസാലയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് ഉപ്പും ഇട്ട് നന്നായി പുരട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത്തിരി നാരങ്ങ നീരോട് ഒഴിച്ചാണ് ഞാൻ പുരട്ടി വെച്ചത്. ഇന്നത്തെ മീൻ നമ്മൾ വാഴയിലയിലാണ് പൊള്ളിച്ചെടുക്കുന്നത്. എണ്ണയൊക്കെ കുറച്ച് ഉപയോഗിച്ചിട്ട് നമുക്ക് പൊള്ളിച്ചെടുക്കാം. സാധാരണ പാനിലേക്ക് നമ്മൾ നന്നായിട്ട് എണ്ണയൊക്കെ ഒഴിച്ചിട്ടല്ലേ മീൻ വറുത്തെടുക്കുന്നത്.
ഇന്നങ്ങനെ വേണ്ട, ഇത്തിരി എണ്ണയൊക്കെ കുറച്ച് ഉപയോഗിക്കാമെന്ന് കരുതി ഞാനൊരു വാഴയില എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. മീനൊക്കെ ദാണ്ട് പുരട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് നമ്മൾ വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണ ഒന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതലൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് മീനെടുത്ത് വെച്ച് മറ്റൊരു വാഴയില കൊണ്ട് അടച്ച് വയ്ക്കാം. ആ വാഴയിലയിൽ നമ്മൾ വെളിച്ചെണ്ണ തൂത്തിട്ടുണ്ട്. അതുകൊണ്ട് മീനൊക്കെ അതിലേക്ക് പെറുക്കി നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. മീനെല്ലാം നമുക്കതിലേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. തീ വെച്ചിട്ടുണ്ട്. അടിയിൽ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്, ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ മീൻ നിരത്തി കൊടുക്കുന്നത്. മീനകത്തൊക്കെ നന്നായിട്ട് മസാല പിടിച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിയായ മസാലയായിരുന്നു കേട്ടോ. ദാണ്ട് ഈ മീനൊക്കെ ദാണ്ട് തിളച്ച് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ മറ്റൊരു വാഴയിലയിലും എണ്ണ തൂത്ത് വെച്ച് അത് വെച്ച് അടച്ചിട്ട് വേറൊരു പാത്രം അതിൻ്റെ മുകളിലേക്ക് വെക്കുന്നുണ്ട് വെയിറ്റായിട്ട്. അതിലിരുന്ന് നന്നായിട്ട് മീനിൻ്റെ ഒരു വശമൊക്കെ ദാണ്ട് നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അതിനകത്ത് വെള്ളമയമൊക്കെയാണ് നമ്മൾ അടച്ച് വെച്ചിരുന്നത് കൊണ്ടാണ് ആ വെള്ളമയമൊക്കെ. ഞാൻ ദാണ്ട് ഒരുവിധം ഒന്ന് സൈഡ് മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്തിരി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇലയ്ക്കകത്ത് നമ്മുടെ വെളുത്തുള്ളിയുടെയൊക്കെ ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടി ഞാനൊരു 2-3 അല്ലി വെളുത്തുള്ളി ചതച്ചതൂടെ അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് നമുക്ക് നന്നായി മുരിച്ചേച്ച് അടുത്ത വശം തിരിച്ചിട്ട് കൊടുക്കാം. വാഴയില കരിഞ്ഞു പോവരുത്, ചെറുതീയിൽ വേണം. എൻ്റെ വാഴയില കരിഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ ദാണ്ട് അടിക്കിലേക്കൊരു പിന്നെ തടിത്തവി വെച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ദാണ്ട വാഴയില കരിഞ്ഞിട്ടൊന്നുമില്ല. മീനൊക്കെ നന്നായി ദാണ്ട ഒരു സൈഡ് മൂത്തും വന്നിട്ടുണ്ട്. ഒട്ടും കരിയാതെ തന്നെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ചെറുതീയിലാണ് ഞാൻ വെച്ചത്. കുറച്ച് നേരം ഇരിക്കണമെന്ന് മാത്രം, ഇത്തിരി സമയമെടുക്കും, അത്രയേ ഉള്ളൂ. ചെറുതീയിൽ വെച്ചാൽ നമ്മുടെ വാഴയില ഒന്നും കരിഞ്ഞു പോകത്തില്ല. ദാണ്ട മറു സൈഡിൽ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആ വാഴയിലും ഞാൻ എണ്ണ തൂത്തിട്ടുണ്ടായിരുന്നു. ഈ സൈഡിലേക്ക് ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നില്ല. വെളുത്തുള്ളി വേണമെങ്കിൽ ഇപ്പോൾ നമുക്കിതിൻ്റെ സൈഡിലേക്കും കുറച്ച് ചതച്ചത് ഇട്ട് കൊടുക്കാം. ഞാൻ പക്ഷേ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നില്ല, ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ദാണ്ട് ചെറുതീയിലിരുന്ന് മറു സൈഡ് നമ്മുടെ മൂത്ത് വരുന്നുണ്ട്. ദാണ്ട് ഒരുവിധമൊക്കെ നന്നായി മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാനതിലേക്ക് ഒരു കറിവേപ്പിലയും കുറച്ച് സവാള അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് വാഴയില വെച്ച് അടച്ചു വെക്കുന്നുണ്ട്. ഇനി നമ്മൾ കഴിക്കാൻ നേരത്തെ എടുത്താൽ മാത്രം മതി. സൂപ്പർ ടേസ്റ്റിയായ നമ്മുടെ മീൻ പൊള്ളിച്ചത് ഇവിടെ കിട്ടി. കണ്ടൊക്കെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. വാഴയിലയിലൊരു പ്രത്യേക മണവും ആ ഉള്ളിയുടെയൊക്കെ ഒരു സ്മെല്ലും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ദാണ്ട് ചീരത്തോരനാണ് വെക്കുന്നത്. രാവിലെ ഒരു ചീര വണ്ടിയിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാനൊരു കെട്ട് വാങ്ങിയതാണ്. ചുവന്ന ചീരയാണ്, നല്ല ചീരയായിരുന്നു കേട്ടോ. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണെന്നാണ് പറഞ്ഞത്. ചീരയിലയും ദാണ്ട് അതിൻ്റെ തണ്ടുമൊക്കെ ഞാൻ സെപ്പറേറ്റായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എനിക്ക് നല്ല വളരെ പൊടിയായിട്ട് അരിയാനൊന്നും അറിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇത്തിരി അരിഞ്ഞത് വലുതായിട്ടാണ്. വെന്ത് കഴിയുമ്പം പിന്നെ ഇലയുടെ ഷേപ്പൊന്നും ആരും കാണുന്നില്ലല്ലോ. അപ്പം ദാണ്ട് ചക്കക്കുരുവും പൊളിച്ചത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയ റൗണ്ട് ഷേപ്പിലാണ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മുടെ ചക്കക്കുരു ആദ്യമേ ഒന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരു ഒരു മുക്കാൽ ഭാഗം വെന്ത് കഴിയുമ്പോൾ നമുക്കതിലേക്ക് തണ്ടിട്ട് കൊടുക്കാം. തണ്ടിന് ഇത്തിരി വേവുണ്ടല്ലോ, അപ്പം ചീരയുടെ തണ്ടിട്ട് കൊടുക്കാം. തണ്ടൊന്ന് വെന്ത് വന്നിട്ട് നമുക്ക് ചീര ഇട്ട് കൊടുത്താൽ മതി. വെള്ളമൊക്കെ ഒന്ന് വറ്റണം. ഇനി ഒരുപാട് വെള്ളമൊന്നും വേണ്ട. ഇനി ചീരയ്ക്ക് വേവാൻ അതിന് വേണ്ടി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. വെള്ളം ഒന്ന് വറ്റി വന്നപ്പോഴത്തേക്ക് ഞാനതിലേക്ക് ചീര ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ കുറച്ച് ഉപ്പൂടിട്ട് കൊടുത്ത് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അത് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ചീരയ്ക്കുള്ള അരപ്പ് റെഡിയാക്കാം. തേങ്ങയും ജീരകവും മഞ്ഞപ്പൊടിയും 2-3 പച്ചമുളകും ഒരു അല്ലി വെളുത്തുള്ളിയും കൂടെ ഞാൻ ചതച്ചിട്ടുണ്ട്. വേണ്ടാത്തവർ ചെയ്യണ്ട. ഒരു അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ചതച്ചെടുത്ത അരപ്പാണ്. അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ദാണ്ട നന്നായിട്ട് ഇളക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. എൻ്റെ ചക്കക്കുരു ഇത്തിരി വെന്ത് പോയിട്ടുണ്ട്, കുഴഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് ചീര ഇത്തിരി കുഴഞ്ഞായിരിക്കുന്നത്. നിങ്ങൾ വേവിക്കുമ്പോൾ ചക്കക്കുരു അത്രയ്ക്ക് അങ്ങ് വെന്ത് പോവണ്ട. വെന്ത് പോയാലും നമ്മുടെ ചീര കുഴഞ്ഞിരിക്കും. നമ്മുടെ ചീരത്തോരനിലേക്ക് ഞാൻ ഇത്തിരി കടുക് വറുത്തൂടെ ചേർത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കടുകും. വറ്റൽമുളകില്ലായിരുന്നു, അതുകൊണ്ട് ചേർത്തിട്ടില്ല. എല്ലാം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ ചക്കക്കുരു ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയാണ് നമ്മൾ വെച്ചത്. ചക്കക്കുരു ചീരത്തോരൻ, മീൻ മുളകിട്ടത്, പിന്നെ മീൻ കറി. പിന്നെ നമുക്ക് രാവിലത്തെ സാമ്പാർ ഇരിപ്പുണ്ട്, അതുകൊണ്ട് പിന്നെ ഒഴിക്കാനത് മതിയല്ലോ. അപ്പം നമ്മുടെ പാത്രത്തിലേക്ക് നല്ല ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ചോറ് നമ്മൾ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യമേ വെച്ച് ചക്കക്കുരു ചീര തോരനാണ്, അത് നമ്മൾ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വാഴയിലയിൽ പൊള്ളിച്ച നമ്മുടെ ഫിഷ് ഫ്രൈ സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. ഫിഷിന് നല്ല വെളുത്തുള്ളിയുടെയൊക്കെ നല്ലൊരു സ്മെല്ലൊക്കെ ഇറങ്ങി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു നമ്മുടെ മീൻ പൊള്ളിച്ചതിന്. വാഴയിലയൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിലെ സവാളയൊക്കെ ഒന്ന് വാടി വെളുത്തുള്ളിയൊക്കെ വാടി ഒരു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കയ്യിൽ രാവിലെ മോന് സ്കൂളിൽ കൊണ്ടുപോകാൻ വെച്ച ക്യാരറ്റ് തോരൻ ഇരിപ്പുണ്ടായിരുന്നു, അതും അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെച്ചതെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മുടെ മീൻ കറി, ഒരു കഷ്ണം മീൻ കറിയും വെച്ച് കൊടുക്കുന്നത്. ക്യാരറ്റ് തോരൻ രാവിലെ വെച്ചതായത് കൊണ്ടാട്ടോ റെസിപ്പീസ് ഇടാഞ്ഞത്. താണ്ട ക്യാരറ്റ് തോരൻ പ്രത്യേകിച്ചൊന്നുമില്ല, ക്യാരറ്റും മഞ്ഞപ്പൊടി കുരുമുളക് പൊടിയൊക്കെ ഇട്ട് തേങ്ങയൊക്കെ ഇട്ട് ഒന്ന് ഉലർത്തിയെടുത്തത്. അതിലേക്ക് നമ്മളിത്തിരി ഇലിമ്പ് പുളിയുടെ അച്ചാർ വെക്കുന്നുണ്ട്. പിന്നെ രാവിലത്തെ സാമ്പാറൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ തീർച്ചയായും അത് മാറ്റാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വേറൊരു ദിവസം വീണ്ടും കാണാം. ടാറ്റാ.